എന്നാൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇന്നലെ കണ്ട നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്ന ഒരു സംഭവം, ഒരു ദൃശ്യമായിരുന്നു ഈ kollam mylakad നിർമ്മാണത്തിലിരുന്ന ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി തകർന്നു വീണതല്ലേ. ആ റോഡിന്റെ റോഡൊക്കെ അങ്ങ് ഇടിഞ്ഞ് താഴ്ന്ന ഒരു വലിയ ഗർത്തമൊക്കെ രൂപപ്പെട്ടു. മാത്രമല്ല അതില് അതിലും മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആ സമയത്ത് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സ്കൂൾ വാൻ അടക്കം പത്ത് മുപ്പത് പിള്ളേർ ആ സ്കൂൾ വാനിനകത്തുണ്ടായിരുന്നു. ഇവരൊക്കെ എന്തോ രക്ഷയ്ക്ക് രക്ഷപ്പെടുത്താൻ, തലനാരിഴയ്ക്ക് രക്ഷപ്പെടുത്താൻ ഒരു ഭീകര അപകടം നമുക്ക് തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയ സംഭവമായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചാൽ, ഈ സംരക്ഷണ ഭിത്തി തകർന്നു വീണ സംഭവത്തിൽ ജില്ലാ കളക്ടർ ഒരു അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗം ഇന്നാണ് ചേരുന്നത്. ദേശീയപാത അധികൃതരും ഒപ്പം ജനപ്രതിനിധികളും കരാർ കമ്പനി അധികൃതരും ഒക്കെയും യോഗത്തിൽ പങ്കെടുക്കും. യോഗത്തിൽ കരാർ കമ്പനിയായ ശിവാലയ വിശദീകരണം നൽകും, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യം. ഷമീർ അബ്ദുൾ വിവരങ്ങളുമായിട്ട് kollam ത്ത് നിന്നും ചേരുന്നുണ്ട്. ഷമീറെ, ഗുഡ് മോർണിംഗ്. പറഞ്ഞ പോലെ ദേശീയപാത നിർമ്മാണത്തിലിരുന്ന ദേശീയപാത ഈ ഇടിഞ്ഞ് താഴ്ന്ന് ഒരു വലിയ ഗർത്തം രൂപപ്പെട്ട് ഒരു വലിയ അപകടം എങ്ങനെയൊക്കെ ഒഴിവായി പോയത്, ഇന്നിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് നടക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്നലെ ഈ അധികൃതരൊക്കെ പറയുന്ന അനുസരിച്ച് ഇവർ ഈ മണ്ണ് പരിശോധനയൊക്കെ നടത്തിയിരുന്നു, എല്ലാ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചാണ് അവർ നിർമ്മാണം നടത്തിയതെന്നൊക്കെ പറയുന്നു. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തതിന്റെ ഒരു സൂചന പോലും അവിടെ ഒന്നും ലഭിക്കുന്നില്ല എന്നാണ് നമ്മൾ ആ സ്ഥലത്ത് നിന്നും ഷമീർ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യവും അവിടുത്തെ ദൃശ്യങ്ങളൊക്കെയും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നടക്കാനുള്ളത്? ഒപ്പം മന്ത്രി മുഹമ്മദ് റിയാസ് വിശദീകരണം ചോദിച്ചിരുന്നു, അതിനെന്തെങ്കിലും മറുപടി ഉണ്ടോ?
സേതുലക്ഷ്മി, good morning. ആ അപകടം നടന്ന സ്ഥലത്താണ് നമ്മളിപ്പോഴുള്ളത്. എനിക്ക് പുറകിൽ കാണുന്ന ഭാഗത്താണ് ഇത്തരത്തിൽ ഈ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീഴുകയും ചെയ്തത്. ഇവിടെ കഴിഞ്ഞ രാത്രി മുഴുവൻ ജില്ലാ കളക്ടർ നേതൃത്വത്തിൽ ഒരു വലിയ സംഘം ഇവിടെ ഉണ്ടായിരുന്നു. അടിയന്തരമായി ഇടിഞ്ഞു വീണ ഭാഗങ്ങൾ ആ നീക്കം, അതായത് ആ പില്ലറുകൾ അടക്കം നീക്കം ചെയ്യാനും സംരക്ഷണ ഭിത്തി അടക്കം ആ നീക്കം ചെയ്യാനും ആരംഭിച്ചു. അത് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ എനിക്ക് പുറകെ കാണുകയും ചെയ്യുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനം കഴിഞ്ഞ രാത്രി ഏതാണ്ട് എട്ട് മണിയോടുകൂടി ആരംഭിച്ച പ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് ജില്ലാ കളക്ടർ നേതൃത്വത്തിലുള്ള യോഗം നടക്കുന്നത്. ഈ യോഗത്തിൽ ഈ കരാർ കമ്പനിയായ ശിവാലയ പങ്കെടുക്കും, അതുപോലെ തന്നെ ദേശീയപാത അധികൃതർ പങ്കെടുക്കും, ജനപ്രതിനിധികൾ പങ്കെടുക്കും. kollam ജില്ലയിൽ നമുക്കറിയാം സേതുലക്ഷ്മി, ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഈ പാരിപ്പള്ളി മുതൽ ഏതാണ്ട് കടമ്പാട്ടുകോണം മുതൽ ഏതാണ്ട് കരുനാഗപ്പള്ളി വരെയുള്ള പലയിടങ്ങളിലും ഇത്തരത്തിൽ ഉയരപ്പാതകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഉയരപ്പാതകൾ എത്രത്തോളം സുരക്ഷിതമാണ്, ഇത് ഇന്നല്ലെങ്കിൽ നാളെ തുറന്നു കൊടുത്താൽ വാഹന ഗതാഗതത്തിന് എത്രത്തോളം സുരക്ഷിതമാണ്, ആ സുരക്ഷ പ്രധാനമായും വിലയിരുത്തും. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഏതെങ്കിലും ചതുപ്പ് നിലങ്ങളിൽ ഇത്തരത്തിൽ ഈ മണ്ണ് നികത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കും. ഏതായാലും സംസ്ഥാന സർക്കാരിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നത് എന്ന് പറയുമ്പോഴും പലയിടങ്ങളിലും ഇത്തരത്തിൽ ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നു. അതിൽ കൃത്യമായൊരു വിശദീകരണം ഈ കരാർ കമ്പനി നൽകേണ്ടി വരും. കരാർ കമ്പനിയുടെ വിശദീകരണം കൃത്യമല്ലെങ്കിൽ ഈ കമ്പനിക്കെതിരെ നിയമ നടപടികൾ, അതായത് നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം ദേശീയപാതയുടെ ഡയറക്ടർ ഇവിടെ വന്ന്, പ്രോജക്ട് ഡയറക്ടർ ഇവിടെ വന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ കളക്ടർ അടിയന്തരമായ യോഗം വിളിച്ചത്. ഏതായാലും ഈ ഭാഗത്ത് ഗതാഗത തടസ്സം ഇപ്പോഴുമുണ്ട്. ഗതാഗതം തിരിച്ചു വിട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ, അത് കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ചവറയിൽ നിന്ന് തിരിഞ്ഞ് ടൈറ്റാനിയം ജംഗ്ഷൻ വഴി കടന്ന് എം സി റോഡ് വഴി കൊട്ടാരക്കര വഴി തിരുവനന്തപുരത്തേക്ക് പോകണം. നഗരത്തിൽ നിന്നുള്ള വാഹനങ്ങൾ വരികയാണെങ്കിൽ അത് കൊട്ടിയം ജംഗ്ഷനിൽ നിന്നും കണ്ണനല്ലൂർ വഴി മൈലക്കാടിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് കടന്ന് ഇത്തിക്കരയ്ക്ക് മുമ്പായിട്ടുള്ള മറ്റൊരു ഭാഗത്തേക്ക് കടന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകണം. അത്തരത്തിൽ വലിയ ഗതാഗത സ്തംഭനം ഇന്ന് രാവിലെ തന്നെ ഉണ്ട്. അത് എല്ലായിടത്തുമുണ്ട്. പ്രധാന പാതയാണ് തകർന്നിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് നിന്നും കൊല്ലത്തേക്കുള്ള വാഹന ഗതാഗതം നിയന്ത്രിച്ചാണ് വിട്ടിരിക്കുന്നത്. K S R T C വാഹനങ്ങൾ മാത്രം നിയന്ത്രിച്ച് ഈ റോഡിൻ്റെ മറ സൈഡിൽ കൂടി വിടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്നലെ ഈ സംഭവം നടന്ന സ്ഥലത്ത് മൂന്ന് വാഹനങ്ങൾ
ഷമീർ, ഇന്നിപ്പം ഈ സംഭവ സ്ഥലത്തേക്ക് ആരെങ്കിലും എത്താനുള്ള സാധ്യതയുണ്ട്? ഇപ്പൊ മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം ആരെങ്കിലും ഒക്കെ ഇന്നിപ്പം ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ടോ?
അത്തരം സൂചനകളൊന്നും തന്നെ ഇല്ല. മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്നലെ തന്നെ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്തയക്കുകയും ഇതിൽ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. മന്ത്രി ഏതെങ്കിലും തരത്തിലൂടെ സന്ദർശിക്കുമെന്ന് ഇതുവരെയും ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഇന്നലെ തന്നെ ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ സന്ദർശിച്ചു. കളക്ടർ ഈ യോഗത്തിന് ശേഷം ഈ സംഭവ സ്ഥലത്തേക്ക് വരും എന്നല്ലാതെ മറ്റു ഉയർന്ന ആ പദവിയിലുള്ള ആളുകൾ ആരും തന്നെ ഇന്ന് ഇവിടേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ കൃത്യതയില്ല. എന്തായാലും ഈ യോഗം വളരെ നിർണായകമാണ്. ആ യോഗത്തിന് ശേഷം മാത്രമായിരിക്കും ഇതിലൊരു കൃത്യത, ഒരു വിശദീകരണം, ഈ ദേശീയപാത അധികൃതരുടെ വിശദീകരണം, കരാർ കമ്പനിയുടെ വിശദീകരണം എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ.
ശരി,
സേതുലക്ഷ്മി.
ഓക്കെ, ശരി ഷമീറെ. ഓക്കെ, ഇപ്പം കൊല്ലത്തെ ദേശീയപാത ഇടിഞ്ഞു താഴുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് നടക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഷമീർ പറഞ്ഞത്.